നമസ്കാരം. ഈ അടുത്ത കാലം വരെ വെള്ളത്തിനടിയിലായ ഭഗവാൻ കൃഷ്ണന്റെ dwaraka നഗരത്തെക്കുറിച്ചുള്ള ചരിത്രം നമുക്കൊരു നാടോടിക്കഥ പോലെയായിരുന്നു. എന്നാൽ ഈ അടുത്ത നാളിൽ ഭഗവാൻ കൃഷ്ണന്റെ വാസസ്ഥലമായ dwaraka നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. പോകാം BK വേൾഡിന്റെ നിഗൂഢതകൾ തേടിയുള്ള യാത്രയിലേക്ക്. അതിനു മുമ്പായി ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക.
ഇന്ത്യയിലെ 7 പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ dwaraka മതപരമായി മാത്രമല്ല പുരാവസ്തുപരമായും പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്നാൽ ഈ ദ്വാരകയുടെ ചുറ്റും നിഗൂഢതയുടെ ഒരു സമുദ്രം തന്നെ ഒളിഞ്ഞിരിക്കുന്നു. ഗോമതി നദി അറബിക്കടലിൽ ചേരുന്നിടത്ത് 84 കിലോമീറ്റർ വ്യാപിച്ചു കിടന്നിരുന്ന ഒരു മഹത്തായ നഗരമാണ് dwaraka. കൃഷ്ണന്റെ വേർപാടിന് ശേഷം ഈ നഗരം കടൽ വിഴുങ്ങിയതായി പറയപ്പെടുന്നു.
ഈ നഗരം എങ്ങനെയാണ് വെള്ളത്തിൽ മുങ്ങിയത് എന്നറിയുന്നതിന് മുൻപേ എങ്ങനെയാണിത് നിർമ്മിക്കപ്പെട്ടത് എന്ന് നാം അറിയണം.
മധുരയെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്ന മഗധ ഭരണാധികാരിയായ ജരാസന്ധന് മറുപടിയായിട്ടാണ് dwaraka നിർമ്മിക്കപ്പെട്ടത്. തന്റെ വംശത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ തടയാൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തൊരു നഗരം പണിയാൻ ഭഗവാൻ തീരുമാനിച്ചു. വാസ്തുശില്പിയായ വിശ്വകർമാവാണ് ഈ ആശയത്തിന് ജീവൻ നൽകിയത്. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് കുശസ്ഥലി എന്ന സ്ഥലത്തിനടുത്താണ് dwaraka നഗരം ഭഗവാൻ നിർമ്മിച്ചത്.
ഈ നഗരം പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്നു വരികയും ആർക്കും തടയാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ആയിരക്കണക്കിന് കൊട്ടാരങ്ങൾ ഈ നഗരത്തിൽ ഉണ്ടായിരുന്ന.
വെള്ളത്തിലുള്ള ഈ നഗരം ലോകമെമ്പാടും സംസാര വിഷയമായി. ഇതാണ് dwaraka നഗരത്തിന്റെ നിർമ്മാണത്തെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസം.
ഇനി നമുക്ക് ഈ നഗരത്തിന്റെ പതനത്തിലേക്ക് പോകാം. ഇതിന്റെ പേരിൽ പല കഥകളും നിലവിലുണ്ട്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള മഹായുദ്ധത്തിന് ശേഷം ഗാന്ധാരി ഭഗവാൻ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ യദുവംശത്തെയും ശപിച്ചു.
കാലക്രമേണ യാദവന്മാർ പരസ്പരം പോരടിക്കാൻ തുടങ്ങി. അത് വ്യാപകമായ കൂട്ടക്കൊലയിൽ കലാശിച്ചു. ദുഃഖത്താൽ വലഞ്ഞ ഭഗവാൻ കാട്ടിലേക്ക് പിൻവാങ്ങി. അവിടെ വെച്ച് വേട്ടക്കാരൻ നെയ്ത അസ്ത്രം മൂലം അദ്ദേഹത്തിന് ദാരുണമായ അന്ത്യവും സംഭവിച്ചു.
കൃഷ്ണന്റെ വിയോഗത്തോടെ അർജുനൻ ദ്വാരകയിലെ ശേഷിച്ച നിവാസികളെ ഒഴിപ്പിച്ചു. അതിനുശേഷം മനോഹരമായ ആ രാജ്യം കടൽ വിഴുങ്ങിയതായി വിശ്വസിക്കപ്പെടുന്നു. ഈ കഥ ഇന്നും ദ്വാരകയുടെ രഹസ്യങ്ങളിലൊന്നായി നിലനിൽക്കുന്നു.
ഇനി മറ്റൊരു കഥ ഭഗവാൻ കൃഷ്ണന്റെ മകനായ സാമ്പനെ ചുറ്റിപ്പറ്റിയാണ്. ഗർഭിണിയായ സ്ത്രീയുടെ വേഷം ധരിച്ച സാമ്പൻ നാരദൻ, വിശ്വാമിത്രൻ, കണ്വൻ തുടങ്ങിയ സന്യാസിമാരെ പരിഹസിച്ചുവെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. അനാദരവിൽ കുപിതരായ സന്യാസിമാർ അദ്ദേഹത്തെ ശപിച്ചു. വേഷം മാറിയ വ്യക്തിയിൽ നിന്ന് യദുവംശനാശത്തിനുള്ളവൻ പിറവിയെടുക്കുമെന്നായിരുന്നു ആ ശാപം. അങ്ങനെ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടതോടെ കൃഷ്ണന്റെ വംശപരമ്പര ഇല്ലാതായി. ഒടുവിൽ നഗരം വെള്ളത്തിൽ മുങ്ങി.
വെള്ളത്തിനടിയിലുള്ള dwaraka നഗരത്തിന്റെ നിഗൂഢതകളിലേക്ക് പിന്നീട് ധാരാളം പര്യവേഷണങ്ങൾ നടന്നു. ഗുജറാത്തിന് സമീപം കടലിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ധാരാളം പുരാവസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്.
ഗുജറാത്തിലെ ജാംനഗർ ജില്ലയിലെ ആധുനിക ദ്വാരകയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന ബെറ്റ് dwaraka ദ്വീപിന് ചുറ്റും ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1930കളിൽ പ്രാരംഭ ഖനനം ആരംഭിച്ചു. 1960കളിൽ കൂടുതൽ ഖനനങ്ങൾ നടത്തിയെങ്കിലും കൃത്യമായ ഫലങ്ങൾ ലഭിച്ചില്ല.
1979-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മറ്റൊരു ഖനനം നടത്തി. ഇതിനിടയിൽ BC 2-ാം നൂറ്റാണ്ടിലെ മൺപാത്രങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഉറപ്പുള്ള അടിത്തറ പോലെ തോന്നിക്കുന്ന കെട്ടിടവും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി.
നദീതീരങ്ങളിൽ പുരാതന മതിലുകൾ നിർമ്മിച്ചിരിക്കാമെന്ന് ഗവേഷകർ ഇതിലൂടെ വ്യക്തമാക്കുന്നു. കൂടാതെ 500-ലധികം അവശിഷ്ടങ്ങളും അവിടെ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. കല്ലുകൾ, തൂണുകൾ, ജലസേചന സംവിധാനങ്ങൾ എന്നിവയെല്ലാം ആ അവശിഷ്ടങ്ങളിൽ പെടുന്നു.
വെള്ളത്തിനടിയിലായ dwaraka നഗരം ഗവേഷകർക്ക് ഒരു പ്രധാന നഗരമായി ഇപ്പോഴും തുടരുന്നു. വെള്ളത്തിനടിയിലുള്ള പര്യവേഷണങ്ങളുടെ ഫോട്ടോകൾ ഒരു കാലത്ത് ഇവിടെ നിലനിന്നിരുന്ന മഹത്തായ വാസ്തുവിദ്യയുടെ ദൃശ്യ തെളിവുകൾ നൽകുന്നു. ഭഗവാൻ കൃഷ്ണൻ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ നഗരത്തിന് അതിലേറെ ഒരു പുരാണ പ്രാധാന്യമുണ്ട്. ശിലാഫലകങ്ങളും പുരാതന ജലസേചന സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള കണ്ടെത്തലുകൾ ഈ നഗരത്തിന്റെ ചരിത്രപരമായ പ്രസക്തിക്ക് കൂടുതൽ ആഴം നൽകുന്നു. ഒരു കാലത്ത് തിരമാലകൾക്കുള്ളിൽ അഭിവൃദ്ധി പ്രാപിച്ച നഗരത്തെക്കുറിച്ചുള്ള നിഗൂഢതകൾ അനാവരണം ചെയ്യുന്നതിന് ഇത് സഹായിക്കുന്നു. CSIR-NIO മുഖ്യ ശാസ്ത്രജ്ഞനായ ഡോക്ടർ രാജീവ് നീഗം പറയുന്നതനുസരിച്ച് BC 13, 15 നൂറ്റാണ്ടുകളിലാണ് dwaraka നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം 3500 വർഷങ്ങൾക്ക് മുൻപ് പുനർനിർമ്മിച്ച ഭൂമിയിലാണ് dwaraka നഗരം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു.
സമുദ്രനിരപ്പ് ഉയർന്നപ്പോൾ ആ മനോഹര നഗരം മുങ്ങിപ്പോയിരിക്കാമെന്നും ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നു. സമുദ്രനിരപ്പ് ഇന്നത്തെ ഈ നിലയിലാകുന്നതിന് മുൻപ് പലതവണ ഉയർന്നിരിക്കാം, അതുപോലെ തന്നെ താഴ്ന്നിരിക്കാമെന്നും അവർ അവകാശപ്പെടുന്നു. dwaraka പര്യവേഷണത്തിനിടെ അവിടെ ധാരാളം നങ്കൂരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇത് കടലിലെ ഒരു ചരിത്ര തുറമുഖമായിരുന്നു dwaraka എന്നാണ് സൂചന നൽകുന്നത്.
സംസ്കൃതത്തിൽ dwaraka എന്ന വാക്കിന്റെ അർത്ഥം പോർട്ടൽ അല്ലെങ്കിൽ വാതിൽ എന്നാണ്. ഇതും dwaraka ഒരു പുരാതന തുറമുഖമായിരുന്നുവെന്ന സൂചന നൽകുന്നു. പര്യവേഷണം നടത്തുന്ന ബെറ്റ് ദ്വാരകയിൽ വെച്ചാണത്രേ ഭഗവാൻ കൃഷ്ണൻ തന്റെ ബാല്യകാല സുഹൃത്തായ സുദാമനെ സ്വാഗതം ചെയ്തതും സൗഹൃദത്തിന്റെ അടയാളമായതും. ഈ പുരാതന നഗരം dwaraka ആത്മീയ സുഖത്തിലേക്കുള്ള കവാടമാണെന്നും വിശേഷിപ്പിക്കുന്നു. കൂടാതെ സ്വർണപുരി, സ്വർണദ്വാരിക എന്ന പേരുകളും നഗരത്തിനുണ്ട്.
ദ്വാരകയുടെ ശില്പഭംഗിയും ഐശ്വര്യവും മഹാഭാരതത്തിലും പുരാണങ്ങളിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഈ യാദവ സാമ്രാജ്യം ശംഖിന്റെയും മുത്തിന്റെയും വ്യാപാര കേന്ദ്രങ്ങളായിരുന്നുവെന്നും പറയപ്പെടുന്നു. ദ്വാരകയിലെ കണ്ടുപിടുത്തങ്ങൾ ഓരോ ഭാരതീയനും
പ്രത്യേകിച്ചും കൃഷ്ണഭക്തർക്ക് അഭിമാനിക്കാനുള്ള കാര്യങ്ങളാണ്. ഇന്നും വെള്ളത്തിൽ മുങ്ങിയ സുവർണ dwaraka അതിന്റെ നിഗൂഢതകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.